ഈ പുതുവർഷം എല്ലാ ജനങ്ങൾക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വർഷമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാനാണ് നമ്മൾ ഈ സർവൈശ്വര്യ പൂജകളൊക്കെ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, വയനാടിൻ്റെ ഒരു ദുരന്തമൊക്കെ നമുക്കറിയാലോ. നഷ്ടപ്പെട്ടതും മരണപ്പെട്ടതും ഒന്നും നമുക്കിനി തിരിച്ച് കിട്ടില്ല. അതൊന്നും ഒരു തീരാ നഷ്ടം തന്നെയാണ്, തീരാ വേദന തന്നെയാണ്. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കാൻ, എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അതിനെയൊക്കെ അതിജീവിക്കാനുള്ളൊരു മനക്കരുത്ത് നൽകട്ടെ എന്നുള്ളതാണ് നമ്മൾ ഈ പ്രാർത്ഥനയിലൂടെയൊക്കെ സജ്ജമാക്കുന്നത്. നമസ്കാരം എല്ലാവർക്കും, jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്നാണ്. ഈ വർഷത്തെ ചിങ്ങം ഒന്നിനൊരു പ്രത്യേകത കൂടെയുണ്ട്. പുതിയൊരു നൂറ്റാണ്ട് ആരംഭിക്കുന്ന ഒരു ചിങ്ങം ഒന്നുകൂടെയാണ്. അതായത് 1200-ാം ആണ്ട് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ പുതുവർഷത്തിൽ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് തമിഴ്നാട്ടിലെ അമ്പലമൂല എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അവിടെ നമ്മുടെ വയനാടിനോട് ബത്തേരിയോട് അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ് അമ്പലമൂല എന്ന് പറയുന്ന സ്ഥലം. അവിടെ വാളാട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒരു സർവൈശ്വര്യ വിളക്ക് പൂജ, 1000 പേര് പങ്കെടുക്കുന്ന സർവൈശ്വര്യ വിളക്ക് പൂജ നടക്കുന്നുണ്ട്. അത് കാണാനും അതിൽ പങ്കെടുക്കാനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് വിവേക അമൃതാനന്ദപുരി സ്വാമികളാണ്. അദ്ദേഹം കോഴിക്കോട് അമൃതാനന്ദമയി മഠം പ്രതിനിധിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു സർവൈശ്വര്യ പൂജ ഇവിടെ നടക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ഈ സർവൈശ്വര്യ പൂജയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കേ. ഈ കാണുന്ന ഗൂഡല്ലൂർ അയ്യങ്കൊല്ലി റോഡാണ്. ഇതിന്റെ അരികിലായിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ വാളാട്ട് മഹാവിഷ്ണു ക്ഷേത്രമുള്ളത്. കുറച്ച് പടവുകൾ കയറിയിട്ട് വേണം മുകളിലേക്ക് പോകാൻ. നമുക്കൊന്ന് കയറി നോക്കാം. നല്ല മഴയാണ് ഇന്ന്, ഒന്നാം തീയതി തന്നെ രാവിലെ തന്നെ നല്ല മഴയാണ്. 1500 വർഷത്തിൽ പരം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രമുറ്റത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ മനോഹരമായൊരു ആൽത്തറയും ആൽമരമൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്ന നരസിംഹമൂർത്തിയാണ്. ഹിരണ്യനെ വധിച്ചതിന് ശേഷം പ്രഹ്ലാദന് അനുഗ്രഹം നൽകി ശാന്ത സ്വരൂപത്തിൽ നിൽക്കുന്ന ഒരു ഭാവത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. നീലഗിരി ജില്ലയിലെ അമ്പലമൂല പോസ്റ്റിലാണ് ഈ ഒരു ക്ഷേത്രം നിൽക്കുന്നത് കേട്ടോ. ഈ ക്ഷേത്രത്തിന് വലം വെക്കുമ്പോൾ ഇവിടെ ഒരു തീർത്ഥക്കിണർ കാണാം. നിവേദ്യത്തിനൊക്കെ ആവശ്യമായ വെള്ളം ഈ കിണറിൽ നിന്നാണ് നമ്മൾ സജ്ജമാക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ നാഗത്തറ കാണാം. നാഗത്തറയും കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നോട്ട് വരുമ്പോൾ വലം വെക്കുമ്പോൾ ഇവിടെ ബ്രഹ്മരക്ഷസിന്റെ ഒരു തറ കാണാം. ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും നല്ല ഭംഗിയോട് കൂടിയ ഒരു ക്ഷേത്രമായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പ്രകൃതിയുടെ വരദാനം എന്നൊക്കെ പറയുന്ന പോലെ കോടമഞ്ഞ് നൽകി നമ്മളെ വീണ്ടും വീണ്ടും ആ ഭംഗിക്ക് മാറ്റുകൂട്ടിയിരിക്കുകയാണ്, നമ്മളെ ആസ്വദിപ്പിക്കുകയാണ്. വീണ്ടും നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ശാസ്താവിന്റെ കോവിൽ കാണാം. അതിന് മുമ്പിലായിട്ടൊരു മുഖമണ്ഡപമുണ്ട്. ഇത് കഴിഞ്ഞാൽ ഇതാണ് ശാസ്താവിന്റെ ഒരു കോവിൽ. ഇത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ചെല്ലുന്നത്, വീണ്ടും എത്തുന്നത് നമ്മൾ നേരത്തെ കയറിയ ആ മുഖമണ്ഡപത്തിന്റെ മുമ്പിലേക്കാണ്. നമ്മുടെ ഈ നരസിംഹ ക്ഷേത്രത്തിന്റെ മുഖമണ്ഡപത്തിന്റെ മുമ്പിലേക്കാണ്. അപ്പോൾ ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ മറ്റു കാര്യങ്ങളും വിശേഷ പൂജയൊക്കെ അറിയണമെങ്കിൽ ഈ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടാൻ നിങ്ങൾക്കിവിടെ ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്. ഇതുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഈ പുതുവർഷം എല്ലാ ജനങ്ങൾക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വർഷമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാനാണ് നമ്മൾ ഈ സർവൈശ്വര്യ പൂജകളൊക്കെ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, വയനാടിൻ്റെ ഒരു ദുരന്തമൊക്കെ നമുക്കറിയാലോ. നഷ്ടപ്പെട്ടതും മരണപ്പെട്ടതും ഒന്നും നമുക്കിനി തിരിച്ച് കിട്ടില്ല.
അതൊന്നും ഒരു തീരാ നഷ്ടം തന്നെയാണ്, തീരാ വേദന തന്നെയാണ്. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കാൻ, എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അതിനെയൊക്കെ അതിജീവിക്കാനുള്ളൊരു മനക്കരുത്ത് നൽകട്ടെ എന്നുള്ളതാണ് നമ്മൾ ഈ പ്രാർത്ഥനയിലൂടെയൊക്കെ സജ്ജമാക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒരു നേതൃത്വം വഹിക്കുന്നത് സ്വാമി വിവേകാമൃതാനന്ദപുരിയാണ്. അതായത് കോഴിക്കോട് അമൃതാനന്ദമയി മഠം, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു സർവ്വൈശ്വര്യ പൂജ ഇവിടെ നടക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം.
പണ്ടുകാലത്ത് അമ്മമാര് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കുമ്പോൾ പോലും വേദമന്ത്രങ്ങൾ ജപിച്ചിരുന്ന നാടാണ് ഈ ഭാരതം. അത്രയ്ക്ക് അറിവിന്റെ ഒരു ഖനി തന്നെയായിരുന്നു ഈ രാഷ്ട്രം, ഈ ഭൂമി, ഈ ഭാരതത്തിന്റെ മണ്ണ്. അത് വെറും മണ്ണല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ വെറും മണ്ണായിട്ട് കാണുന്നത് കൊണ്ടാണ് നമ്മൾ ഇതിനെയൊക്കെ അപമാനിക്കുന്നത്.
ഒരുപാട് അമ്മമാര്, കുമാരിമാര് ഇവരൊക്കെ ആ സർവൈശ്വര്യ പൂജയിൽ പങ്കെടുക്കാനായിട്ട് ആ വിളക്കും അതുപോലെ പൂജാദ്രവ്യങ്ങളും എല്ലാം ഒരുക്കി തയ്യാറാക്കി സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം നമുക്ക് ആ വിളക്ക് കൊളുത്തുന്ന ഒരു കാഴ്ച കാണാം. അവിടെ വിളക്ക് കൊളുത്തുകയാണ്. സർവൈശ്വര്യ പൂജയുടെ വിളക്ക് കൊളുത്തി ദീപം കൊളുത്തിക്കൊണ്ട് ആരംഭിച്ചിരിക്കുകയാണ് സർവൈശ്വര്യ പൂജ. ഇവിടുന്ന് തുടങ്ങുകയാണ്. 1000 പേര് പങ്കെടുക്കുന്ന ഒരു വലിയൊരു സർവൈശ്വര്യ പൂജ തന്നെയാണ് ഈ ചിങ്ങ ഒന്നിന് നമ്മുടെ വാളാട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പല ഭാഗത്തുനിന്ന്, ഇത് നമ്മൾ പറഞ്ഞല്ലോ, ഇതൊരു തമിഴ്നാട് ഭാഗത്തുള്ള ക്ഷേത്രമാണ്. പക്ഷെ തമിഴ്നാടിനും കേരളത്തിൻ്റെയൊക്കെ ഉള്ളിൽ നിന്ന് ഒരുപാട് ആളുകളാണ് ഈ ഒരു സർവൈശ്വര്യ പൂജയിൽ പങ്കെടുക്കാനും ഇത് കാണാനും ആസ്വദിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട് ഇവിടേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരുപാട് അമ്മമാർ, നമ്മൾ പറഞ്ഞ പോലെ അമ്മമാര് കുമാരിമാരൊക്കെയാണ് ഈ ഒരു സർവൈശ്വര്യ പൂജയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. കണ്ണെത്താത്ത ദൂരത്തോളമാണ് ഭക്തജനങ്ങൾ ഈ സർവൈശ്വര്യ പൂജയിൽ പങ്കെടുക്കാനായിട്ട് ഈ പന്തലിൽ എത്തിയിരിക്കുന്നത്. എങ്ങോട്ട് നോക്കിയാലും ഒരു ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് നമുക്ക് ഈ വാളാട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
കാളിയദമനം വന്ദേ കലിമല മോചന ശരണം വന്ദേ. ഈശ്വരപ്രേരണയേ നമഃ. ഓം ഈശ്വരാണ്ടവസാക്ഷിണ്യേ നമഃ. ഓം ഈശ്വരോത്സംഗനിലയായ നമഃ. ഓം ഈശ്വരാവിനാശിന്യേ നമഃ. ഓം ബ്രഹ്മാവിരഹിതായ നമഃ. ഓം ഈശശക്തയേ നമഃ. ഓം ഈശശിരാനനായ നമഃ. ഓം നഗാരൂപായ നമഃ. ഓം ലളിതായ നമഃ. ഓം ശ്രീരാമീശ്വരായ നമഃ. ഓം നമഃ.
ഓം ലളിതായ നമഃ. ഓം സത്യാനുഭാവനായ നമഃ. ഓം സദ്ഗുണായ സംഭാരായ നമഃ. ഓം ജ്ഞാനവിദ്യാർച്ചിതായ നമഃ. ഓം ക്ഷമോദ്യോഗിയായ നമഃ. ഓം ലക്ഷകോട്ടൂർണവായുധായ നമഃ. ഓം ലക്ഷാഭായ നമഃ. ഓം ലക്ഷണാധന്യായ നമഃ. ഓം ലക്ഷധാമായ നമഃ. ഓം ധാരവേ നമഃ. ഓം ജ്ഞാനരഹിതായ നമഃ. ഓം ദേവതാരാജിതായ നമഃ. ഓം ലംബോദരപ്രസന്നേ നമഃ. ഓം ലക്ഷ്യായ നമഃ. ഓം രത്നാഭ്യായ നമഃ. ഓം ദേവർജിതായ നമഃ. ഓം ഹീരായ നമഃ. ഓം ഹീകാരനിലയായ നമഃ. ഓം ഹേമപ്രിയായ നമഃ. ഓം ഹീകാരബീജായ നമഃ. ഓം ഹീകാരമന്ത്രായ നമഃ. ധ്യായൈ നമഃ. ഓം ഹരിപ്രഭുദേവന്ദിതായ നമഃ. ഓം ആരുദാസേവിതാംഘ്രൈ നമഃ. നമഃ. ഓം ഹസ്തിബുദ്ധിപ്രിയാങ്കനായ നമഃ. ഓം സർവരത്നൈ നമഃ. ഓം സർവസൗഖ്യദാത്രേ നമഃ. നമഃ. ഓം സർവസ്ത്രമംഗലായ നമഃ. കൽപ്പവന്യ സമധുരായ നമഃ. പമായ നമഃ. ഓം ദീർഘോക്തൈ നമഃ. പുഷ്പായ നമഃ. ഓം ഹംസമന്ത്രാർത്ഥരൂപിണ്യൈ നമഃ. ഓം ഭാഗവതാരായണവർമുക്തായ നമഃ. ഓം ഹർഷിണ്യൈ നമഃ. ഓം ഹംസോദന്യൈ നമഃ. ഓം ആഹാഹോഹോമുഖസിദ്ധ്യായ നമഃ. ഓം ഭഗവതിവർജിതായ നമഃ. ഓം ഹര്യകവീരഹൃദയായ നമഃ. ഓം ഹരിഭദ്രാരുണാംശുകായ നമഃ. ഓം നിരാരാധ്യായ നമഃ. ഓം നിരാരോഗ്യായ നമഃ. ഓം ഏശ്വരവേശവ്യൈ നമഃ. ഓം രാശദർശന സന്തുഷ്ടായ നമഃ. ആരാധ്യായ നമഃ. ഓം പീതാവേദവരാണായ നമഃ. ഓം സർവവേദാന്ത താത്പര്യഭൂമേ നമഃ.
പ്രണാമം പ്രണാമം പ്രണാമം.
പ്രണാമം.
వెండి కొండలలో ఆనందము
നമ്മുടെ sarvaishwaryapooj സമാപിച്ചിരിക്കുകയാണ്. അതിന്റെ പ്രസാദം വാങ്ങുന്നതും ദക്ഷിണ കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ അമൃതാനന്ദ മഠ സ്വാമിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. സർവൈശ്വര്യ പൂജയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ സമൂഹ സദ്യ നടക്കുന്നുണ്ട്, അതിലേക്ക് പങ്കെടുക്കാം. അപ്പൊ ഇവിടെ നല്ല ഗംഭീരമായ തുമ്പപ്പൂ ചോറുണ്ട്, അത് കഴിഞ്ഞാൽ സാമ്പാറുണ്ട്, സാമ്പാർ കഴിഞ്ഞാൽ കൂട്ടുകറിയുണ്ട്, അച്ചാറുണ്ട്. പിന്നെന്താ ചേട്ടാ, തോരനോ? തോരനുണ്ട്. കാരണം അങ്ങോട്ട് എത്തുന്നില്ല നമ്മൾ, അതുകൊണ്ടാണ്. അപ്പൊ ഈ പൂജയിൽ പങ്കെടുത്തതും അല്ലെങ്കിൽ ഇവിടെ തൊഴാനായിട്ട് എത്തിയ ഇതിൽ പങ്കെടുത്ത എല്ലാ ഭക്തജനങ്ങളും ഈ ഒരു സമൂഹ സദ്യയിൽ പങ്കെടുക്കുന്ന ഒരു കാഴ്ചയും കൂടെ നമുക്ക് കാണാം. വളരെ മനസ്സിന് കുളിർമ അണിയിക്കുന്ന ഒരു കാഴ്ച തന്നെ. അന്നദാനം മഹാദാനം എന്നാണല്ലോ. ആദ്യത്തെ ട്രിപ്പ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പായസമുണ്ട്. പായസം കഴിഞ്ഞാൽ രണ്ടാം ചോറും രസവും കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തിരക്ക് കുറയ്ക്കാനായിട്ടുള്ള ഒരു സജ്ജീകരണം കൂടിയാണ് ഇവിടെ ഒരുക്കി. അപ്പൊ നമ്മുടെ വാളാട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ക്ഷേത്ര ഭാരവാഹികളാണ്. നമുക്ക് ഇവരോടും ചോദിക്കാം. സാറേ, എങ്ങനെയാണ്, എവിടെ നിന്നൊക്കെയാണ് തുടങ്ങേണ്ടത്, ആരൊക്കെയാണ് പ്രസിഡന്റ്, സെക്രട്ടറി?
പ്രസിഡന്റ് ഞാൻ തന്നെ.
ഇത് സെക്രട്ടറി. അപ്പൊ ഓരോരുത്തരെ പരിചയപ്പെടുത്താനുള്ള സമയപരിമിതികളുണ്ട്. അപ്പൊ നമുക്ക് അതുകൊണ്ട് ഇവരൊക്കെ ലിമിറ്റ് ആയിട്ട്. അപ്പൊ എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും നമുക്ക്?
ഏകദേശം ഒരു 1500 വർഷം പഴക്കമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. അതെ അതെ.
പഴമക്കാർ പറയുന്നത്. അതെ അതെ, അതിന് മുകളിലുണ്ടാവാനാണ് ചാൻസ്.
അതിന് മുകളിലുണ്ടാകാനാണ് സാധ്യത.
അപ്പൊ ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എങ്ങനെയാണ്?
വഴിപാട് സാധാരണ പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, കട്ടില പായസം, വിശേഷ പൂജകൾ ശ്രീകൃഷ്ണ ജയന്തിക്ക്.
നെയ്വിളക്ക്, കഠിന പായസം, പിന്നെ വിശേഷാൽ പൂജ എന്ന് പറയുന്നത്. ആ ആ
ശ്രീകൃഷ്ണ ജയന്തിക്ക് അപൂർവം ക്ഷേത്രങ്ങൾ മാത്രമേ രാത്രി 12 മണി വരെ നട തുറന്നിരിക്കാറുള്ളൂ.
ആ ഓ, 12 മണി വരെ നട തുറക്കുന്നുണ്ട് അല്ലേ?
നട 12 മണിക്ക് പൂജയുണ്ട്.
12 മണിക്ക് പൂജയുണ്ട്.
12 മണിക്ക് ശ്രീകൃഷ്ണൻ ജനിച്ച് ആ സമയമായ ആ 12 മണിക്ക് പൂജ നടത്തിയോടുകൂടി ആ പരിപാടി കഴിയും.
ആ ആ ആ ആ ആ അതെ അതെ, അത് അങ്ങനെയാണ് പൂർത്തിയാണ്.
അങ്ങനെ 12 മണി വരെ. അതെ,
ഓ, അതുപോലെ നമ്മൾ ഈ sarvaishwaryapooj ഇത്രയും വിപുലമായിട്ട് ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടാണോ?
ഇത് എല്ലാ വർഷവും ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
പക്ഷേ കുറച്ചുകൂടി ബൃഹത്തായിട്ട് ഈ വർഷം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഈ വർഷമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് അല്ലേ? നമ്മുടെ നാട് വലിയൊരു ദുരന്തത്തിലാണ്.
ആ ദുരന്തത്തിലാണ് എങ്കിലും
അപ്പൊ നമുക്ക് നഷ്ടപ്പെട്ടവരെന്തായാലും നഷ്ടപ്പെട്ടു. അപ്പൊ അവർക്കെല്ലാം തരണം ചെയ്യാനുള്ള ഒരു മനക്കരുത്ത് കിട്ടട്ടെ എന്നുള്ളൊരു കൂടി നമ്മൾ
മനക്കരുത്ത് ഞങ്ങളുടെ ഇവിടുത്തെ ഇവിടെയുള്ള പ്രദേശവാസികളല്ല, ലോകത്തിലുള്ള എല്ലാവരും നന്നായിട്ട് വരട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
എല്ലാവർക്കും വരട്ടെ വരട്ടെ. ലോകാ സമസ്ത സുഖിനോ.
സുഖിനോ ഭവന്തു എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
ഈ ക്ഷേത്രത്തിന്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പടിഞ്ഞാറോട്ട് ദർശനമുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ വാളാട്ട് ക്ഷേത്രം. അപ്പൊ നിങ്ങൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും മനോഹരമാണ്, കോടമഞ്ഞൊക്കെ ഇറങ്ങി വളരെ മനോഹരമായ ക്ഷേത്രമാണ്. അപ്പൊ നിങ്ങൾ നേരിട്ട് കാണണം എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദിയും പ്രകാശിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.
ഇല്ല, പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
Good bye.